പ്രിയപ്പെട്ടവരെ, COUNSELLING CORNER എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന കത്തുകളുടെ അടിസ്ഥാനത്തിൽ COUNSELLING CORNER ഒരു ജീവിത പ്രശ്നങ്ങളെ വിലയിരുത്തുന്നു. ഇന്ന് നമ്മോട് കൂടെയുള്ളത് മലാപ്പറമ്പ് ക്രൈസ്റ്റ് ഹാൾ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന SRC socio religious സെൻറ്ററിൻ്റെ ഡയറക്ടറായിട്ടുള്ള ഫാദർ ജോസ് തച്ചിലാണ്. അച്ചാച്ചനെ ഏറെ സ്നേഹത്തോടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you.
ഇന്നിവിടെ ലഭിച്ചിരിക്കുന്ന ഒരു കത്ത് കുട്ടികളില്ല എന്നൊരു പ്രശ്നം പറഞ്ഞുകൊണ്ടാണ് അച്ഛാ. ഇവിടെ 6 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഹസ്ബൻഡിന് ഈ ഒരു ലെറ്റർ എഴുതിയിരിക്കുന്ന സ്ത്രീയോട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് കാര്യമായിട്ടുള്ളൊരു സ്നേഹമോ താല്പര്യമോ അടുപ്പമോ ഒന്നും തോന്നുന്നില്ല. അതുപോലെ വിവാഹത്തിന് മുമ്പ് തന്നെ PCOD പോലെയുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അത് ഒക്കെ അതുകൊണ്ടാണ് കുട്ടികളില്ലാത്തത് എന്നൊരു സൂചന കത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അപ്പം ഇതൊരു സ്പിരിച്വൽ ബ്ലോക്കാണോ എന്നൊരു ചോദ്യമുണ്ട്. പിന്നെ ഒരു വളരെ കടുത്ത മെൻ്റൽ ഡിപ്രഷനിലാണ് ഈ സ്ത്രീ ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ പറയുന്നു, ഇനി ആത്മഹത്യയല്ലാതെ വേറൊരു വഴിയില്ല, അത്രമാത്രം ലോൺലിനെസ് ഈ സ്ത്രീയുടെ ജീവിതത്തിലുണ്ട് എന്നീ കത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പ്രാർത്ഥിക്കണമെന്നും എന്തെങ്കിലും തരത്തിൽ ഈ ഒരു സജഷൻ നൽകി, നല്ല സജഷൻസ് ഒക്കെ നൽകി ഏതെങ്കിലും തരത്തിൽ ഹെൽപ്പ് ചെയ്യണം, സൂയിസൈഡ് അല്ലാതെ വേറൊരു മാർഗമില്ല എന്നൊരു രീതിയിലുള്ള കത്താണ് അച്ഛൻ നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
ബ്ലസ്സി, ഈ ഒരു കത്തിൽ 3 തലമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്ന്, വളരെ വ്യക്തമായിട്ട് പറയുന്നത് പോലെ കുഞ്ഞുങ്ങളില്ലാത്ത ഒരവസ്ഥ അവർ വല്ലാതെ സങ്കടപ്പെടുത്തുന്നുണ്ട്. രണ്ടാമത്തേത് ഭർത്താവുമായിട്ടുള്ള ബന്ധത്തിലുള്ള സ്വരച്ചേർച്ചയും സ്വരച്ചേർച്ചയില്ലായ്കയും മറ്റ് പ്രശ്നങ്ങളുമാണ്. മൂന്നാമത്തേത് ഒറ്റപ്പെട്ടു എന്ന് സ്വയം തോന്നുന്ന ഒരു മാനസികാവസ്ഥ. നേരത്തെ ബ്ലസ്സി പറഞ്ഞതുപോലെ ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നത്ര ആഴപ്പെട്ട ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. ഇത് മൂന്നും ഒരു പ്രശ്നത്തിൻ്റെ 3 തലങ്ങളാണ് എന്ന് ഞാൻ കരുതുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം, ശാരീരികമായ ചില പ്രശ്നങ്ങളുണ്ടാവാം. അത് സ്വാഭാവികമാണ്, അല്ലെങ്കിൽ കുറേയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു മേഖലയാണത്. അപ്പോൾ അതിന് നമുക്കെന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്ന് നമ്മൾ രോഗനിർണയം നടത്തി തീരുമാനിക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷേ അതിന് ആ തലം മാത്രമല്ല ഉള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരു വലിയ ഒരു മെൻ്റൽ ബ്ലോക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടോ? പ്രത്യേകിച്ച് ഭർത്താവുമായിട്ട് ആത്മബന്ധത്തിലല്ല, ആഴപ്പെട്ട ഒരു സൗഹൃദത്തിലും സ്നേഹത്തിലും അല്ല എന്നൊരു ധ്വനി കത്തിലുള്ളത് കൊണ്ട് ഏതെങ്കിലും തരത്തിൽ മെൻ്റൽ ബ്ലോക്കുണ്ടോ? അത് തീവ്രമായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോഴും, തീവ്രമായിട്ട് കുഞ്ഞുണ്ടാവണമെന്ന് ആഗ്രഹിക്കുമ്പോഴും ഈ വ്യക്തിയോടുള്ള നമ്മുടെ മനസ്സിൻ്റെ അകൽച്ച ഇങ്ങനെയൊരു അവസ്ഥയ്ക്ക് കാരണമായി തീരാറുണ്ട്. അതൊരു സ്പിരിച്വൽ ബ്ലോക്കല്ല, ശരിക്ക് ഒരു മെൻ്റൽ ബ്ലോക്കാണ്.
ഈ സ്പിരിച്വൽ ബ്ലോക്ക് എന്ന് പറയുന്നത് ഉണ്ടോ, നിലവിലുണ്ടോ? എന്താണ് സംഭവം?
സ്പിരിച്വൽ ബ്ലോക്ക് എന്ന് പറയുന്നത് നമ്മുടെ കാഴ്ചപ്പാടിലുള്ള പരിമിതിയാണ്. കാരണം ദൈവം നമ്മളെ തീവ്രമായിട്ട് സ്നേഹിക്കുന്നു, ദൈവം നമുക്ക് വേണ്ടി ആയിരിക്കുന്നു. ഇത് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു മാനസിക അവസ്ഥയിൽ, അല്ലെങ്കിൽ എൻ്റെ ഇപ്പോഴത്തെ സങ്കടത്തിൻ്റെ കാരണം ദൈവത്തിൻ്റെ തീരുമാനമാണ് എന്ന ഒരു ധാരണയിൽ നിന്ന് ദൈവവുമായിട്ടുള്ള ബന്ധത്തിലുണ്ടാകുന്ന അകൽച്ചയെ പറ്റിയാണ് സ്പിരിച്വൽ ബ്ലോക്ക് എന്ന് സാധാരണ പറയുക. അപ്പോൾ യഥാർത്ഥത്തിൽ അത് നമ്മുടെ തന്നെ ഒരു സൃഷ്ടിയാണ്. നമുക്കതിലേക്ക് പിന്നീട് വരാം. ഇങ്ങനെയുള്ള ഈ ഒരു പ്രശ്നം, നേരത്തെ സൂചിപ്പിക്കപ്പെട്ട ഈ പ്രശ്നം മറ്റ് ചില കാരണങ്ങൾ കൂടി കൊണ്ട് സംഭവിക്കാറുണ്ട്. ഒന്ന്, ധാരാളം ഉൾപ്പേടി ഉണ്ടാവാറുണ്ട്. അതായത് എനിക്ക് ഇതിന് സാധിക്കുമോ, അല്ലെങ്കിൽ എനിക്ക് ഇത് കുഞ്ഞുണ്ടായില്ലെങ്കിൽ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ എനിക്ക് നേർനിൽക്കാൻ പറ്റുമോ, അങ്ങനെ ധാരാളം പേടികൾ. പ്രത്യേകിച്ച് ഭർത്താവ് എന്നെ സ്വീകരിക്കുമോ, ഭർത്താവിൻ്റെ വീട്ടുകാർ, മറ്റുള്ളവർ എന്നെ എന്ത് കരുതും എന്നിങ്ങനെയൊക്കെയുള്ള പേടികളും ഇത്തരത്തിൽ കുഞ്ഞുങ്ങളുണ്ടാവാതിരിക്കാനുള്ള ബ്ലോക്കായിട്ട് സംഭവിക്കാറുണ്ട്.
ഒരു മാനസികമായിട്ടുള്ളൊരു ഒരുക്കം കൂടി,
മാനസികമായിട്ടുള്ള ഒരുക്കം, ആ ഒരുക്കത്തെ ബ്ലോക്ക് ചെയ്യുന്നതാണ് ഈ പേടി. പിന്നെ ഒരു ഓവർ കൺസേൺ, അതായത് പ്രത്യേകിച്ച് ജീവിതത്തിൽ ഇത് എല്ലാവരും ചോദിക്കുമല്ലോ, നമ്മുടെ സംസ്കാരത്തിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് കുഞ്ഞുങ്ങളുണ്ടാവുന്നില്ല, കുഞ്ഞുങ്ങളുണ്ടോ എന്നൊക്കെ. അത് നമ്മെ മാനസികമായി സമ്മർദ്ദത്തിലാക്കും. അങ്ങനെ സമ്മർദ്ദത്തിലാക്കുമ്പോൾ തന്നെ വളരെ നാച്ചുറലായിട്ട് സംഭവിക്കേണ്ടുന്ന ഒരു സ്നേഹത്തിലുള്ള ഒരുമയിലുള്ള പരസ്പര ലയം സംഭവിക്കാൻ സാധിക്കാതെ പോവാറുണ്ട്. അതുകൂടി ഒരു പക്ഷേ ഇതിൻ്റെ ഭാഗമായിട്ട് വരും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്, എൻ്റെ പങ്കാളിയുമായിട്ടുള്ള എൻ്റെ ആത്മബന്ധത്തിൻ്റെ തോതെന്താണ്, എനിക്ക് യഥാർത്ഥത്തിൽ ക്ഷമിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ക്ഷമിക്കേണ്ടുന്നതായിട്ടുള്ള കുറേ വശങ്ങളുണ്ട്. എൻ്റെ ജീവിതത്തിലുണ്ട്, ബ്ലസ്സിയുടെ ജീവിതത്തിലുണ്ട്, എല്ലാവർക്കും ഉണ്ട് തെറ്റുകളും കുറ്റങ്ങളും. പക്ഷേ എനിക്ക് മറ്റേയാളെയോട് ക്ഷമിക്കാൻ പറ്റുമ്പോൾ എന്നിലുള്ള
ക്ഷമിക്കാൻ പറ്റുക, അംഗീകരിക്കാൻ പറ്റുക, അല്ലേ അച്ഛാ?
ക്ഷമിക്കാൻ പറ്റുക, അംഗീകരിക്കാൻ പറ്റുക. യെസ്, ക്ഷമയുടെ മറ്റൊരു പ്രകടനപരമായ തലമാണ് അംഗീകരിക്കുക എന്നുള്ളത്. എനിക്ക് ബ്ലെസ്സിനോട് ക്ഷമിക്കാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പം രണ്ടും രണ്ടും പരസ്പര ബന്ധിതാണ്. അപ്പം നമ്മൾ സ്പിരിച്വലായിട്ട് നേരത്തെ ഒരു ബ്ലോക്കിനെ പറ്റി പറഞ്ഞു. അത് സ്പിരിച്വൽ ബ്ലോക്ക് എന്നതിനേക്കാളേറെ ആധ്യാത്മികമായ എൻ്റെ ചൈതന്യത്തിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന ഞാൻ തന്നെ സൃഷ്ടിച്ച എന്തെങ്കിലും ഒരു തലമാണോ ക്ഷമിക്കായിക എന്ന് ഞാൻ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മനസ്സ് നിറഞ്ഞ സമർപ്പണം നടത്താൻ പറ്റുമോ? ലോകത്തിൽ പ്രശ്നങ്ങളുണ്ട്, എൻ്റെ ഭർത്താവിന് പ്രശ്നങ്ങളുണ്ട്, എനിക്ക് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതിനൊക്കെ അപ്പുറമാണ് എന്നെ തീവ്രമായി സ്നേഹിക്കുന്ന എൻ്റെ ദൈവത്തിൻ്റെ എന്നോടുള്ള കരുതൽ. അതിലേക്ക് എനിക്ക് 100% എന്നെ തന്നെ സമർപ്പിക്കാൻ പറ്റുമോ? അങ്ങനെ സമർപ്പിച്ചപ്പോൾ അതുവരെയുള്ള എൻ്റെ കരുതലുകളും എൻ്റെ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ എൻ്റെ മാനസികമായിട്ടുള്ള മറ്റ് തലങ്ങളും മാറ്റിവെച്ചിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്, വിശ്വസിക്കാൻ പറ്റുന്നില്ല, എങ്കിൽ പോലും ദൈവം ഉണ്ടോ എന്ന് തന്നെ ചിലപ്പോൾ സംശയം തോന്നുന്നു ഇങ്ങനെ സങ്കടങ്ങൾ വരുമ്പോൾ. പക്ഷേ ഇതിനൊക്കെ അപ്പുറം എനിക്കറിയാം എൻ്റെ ദൈവമുണ്ട് എന്ന്. അങ്ങനെ ഒരു തീവ്രമായ ആത്മബന്ധത്തിൽ വിശ്വാസത്തിൻ്റെ തീവ്രതയിൽ സ്വയം സമർപ്പിക്കുമ്പോൾ വല്ലാത്ത ഒരു സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കും. നമ്മുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും കെട്ടുകളഴിയും. ആ ഒരു തീവ്രമായ ആത്മസ്വാതന്ത്ര്യത്തിൽ അതിമനോഹരമായ കുറേയേറെ കാര്യങ്ങൾ സംഭവിക്കും. ബൈബിളിൽ എപ്പോഴും നമ്മൾ കാണുന്നൊരു സത്യം അതാണ്. യേശുവിൻ്റെ സന്നിധാനത്തിൽ, യേശുവിൻ്റെ ഒരു വാക്കിൽ, യേശുവിൻ്റെ തീവ്രമായ ഒരു മനസ്സിലാക്കലിൽ, ഒരു സ്നേഹത്തിൽ അതുവരെ കെട്ടപ്പെട്ടിരുന്ന ഒരു ജീവിതം സ്വാതന്ത്ര്യത്തിലേക്കും നന്മയിലേക്കും പൊട്ടിവിടരുകയാണ്. ആ ഒരു തീവ്രമായ ആത്മബന്ധവും സ്വാതന്ത്ര്യവും ഞാൻ അനുഭവിക്കുമ്പോൾ അതെനിക്ക് തന്ന ദൈവത്തോടുള്ള തീവ്രമായ സ്നേഹത്താൽ പ്രേരിതമായിട്ട് നമുക്ക് സമർപ്പിക്കാൻ പറ്റുമ്പോൾ നമ്മൾ നേരത്തെ പറയുന്ന 2-3 കാര്യങ്ങൾക്ക് ഉത്തരമായി. ഒന്ന്, ഒരു പക്ഷേ നമ്മുടെ ശരീരത്തിൻ്റെ കെട്ടുകൾ അഴിയും, നമ്മുടെ മനസ്സിൻ്റെ കെട്ടുകൾ അഴിയും, അത് ഒരു കുഞ്ഞ് ജന്മമായിട്ട് നമ്മുടെ മനസ്സിൽ തള്ളിരിടും. രണ്ടാമത്തേത്, ഞാൻ സ്നേഹിക്കപ്പെടുന്ന വ്യക്തിയാണ്, പരിമിതികളുണ്ടെങ്കിലും എൻ്റെ ഭർത്താവിനും എന്നെ ഇഷ്ടമാണ് എന്നൊരു തോന്നലിലേക്ക് വളരും. ഞാൻ ഒറ്റയ്ക്കല്ല, ഏതായാലും ഞാൻ ഒറ്റയ്ക്കല്ല. കാരണം നമ്മളെ സ്നേഹിക്കുന്ന എത്രയോ പേരുണ്ട് ഈ ലോകത്തിൽ. അവരെക്കാളൊക്കെ നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവവും നമുക്കുണ്ട്. അപ്പോൾ ഒറ്റപ്പെടുന്നു എന്നുള്ള ആ ഒരു സങ്കടത്തിന് കൂടി അത് ഉത്തരമായി തീരും.
നമ്മുടെ ആഗ്രഹങ്ങളിലേക്ക് ദൈവത്തെ കൊണ്ടുവരുന്നതിനപ്പുറത്ത് ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് നമ്മളെ തന്നെ വിട്ടുകൊടുക്കുക എന്നുള്ളൊരു
അത് മനോഹരമായിട്ടുള്ള ഒരു ഒബ്സർവേഷനാണ്. അതായത് നമ്മൾ പലപ്പോഴും ദൈവത്തെ നമ്മുടെ വരുതിയിലാക്കാനാണ് ശ്രമിക്കുക. ഞാനൊരു ലിസ്റ്റ് കൊടുത്തിരിക്കുന്നു, അതൊക്കെ സാധിച്ചു തരുന്ന സ്നേഹനിധി ആയിട്ടുള്ള ഒരാളാണ് ദൈവം എന്നുള്ളതിനേക്കാൾ അപ്പുറം ദൈവത്തിൻ്റെ മനസ്സിനനുസരിച്ച് എന്നെ തന്നെ പുനർനിർവചനം നടത്തുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തെ പുനരാഖ്യാനം ചെയ്യുമ്പോൾ അതിലേക്കാണ് ദൈവാനുഗ്രഹത്തിൻ്റെ കുത്തൊഴുക്കുണ്ടാകുന്നത് എന്ന് തിരിച്ചറിവ്. അതാണ് ബ്ലെസ്സി ഇപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം. അതാണ് 100% അതിൻ്റെ സത്യവും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് എല്ലാ ദിവസവും നമ്മളെ തന്നെ കൊടുക്കാൻ പറ്റുമോ? എൻ്റെ അപ്പൻ ഒരിക്കൽ പറഞ്ഞൊരു കാര്യമുണ്ട് ചേച്ചിയോട്. ഒരു സങ്കടം പറഞ്ഞപ്പോൾ അവരെ സമർപ്പിച്ചിട്ട് എല്ലാ ദിവസവും 1 രൂപ കർത്താവിൻ്റെ രൂപക്കൂടിൻ്റെ മുമ്പിൽ വയ്ക്കുക. 30 ദിവസം കഴിയുമ്പോൾ അതെടുത്തിട്ട് ഒന്നില്ലെങ്കിൽ പള്ളിയിൽ നേർച്ചയിടുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഒരാളെ സഹായിക്കുക എന്ന് പറഞ്ഞിട്ട് ചേച്ചി അത് ചെയ്തു തുടങ്ങിയതായിട്ടും അന്നു മുതൽ യഥാർത്ഥത്തിൽ ചേച്ചിയുടെ ആഗ്രഹങ്ങൾ കുറേ നടന്നു. പക്ഷെ അതിനേക്കാളേറെ ചേച്ചിയുടെ മനസ്സിൻ്റെ കെട്ടുവിട്ടു, ഒരു ആഴപ്പെട്ട ഒരു സ്വാതന്ത്ര്യവും സമാധാനം അനുഭവിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ സമർപ്പിക്കുമ്പോൾ പിന്നെ മറ്റൊന്നും നമുക്ക് പ്രധാനം അല്ലാതെയായിട്ട് മാറും.
അച്ഛാ, ഒരു പരിധി വരെ എനിക്ക് തോന്നുന്നു ഇപ്പം കുട്ടികളില്ല എന്നുള്ളൊരു വിഷമം ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ ഈ ഒരു കത്തിൽ. അപ്പോൾ അങ്ങനെ ആ ഒരു വിഷമം ഉള്ള ആളുകൾ നമുക്കറിയാം പുറത്തുനിന്നുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. ആ ചോദ്യങ്ങളുടെ മുമ്പിൽ ഇവർ ചോദ്യങ്ങളെ ഇവർ ഫേസ് ചെയ്യണം. ഏതൊക്കെ തരത്തിലായിരിക്കും അച്ഛാ ഇവർക്ക് ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുക?
സാമാന്യേന സംഭവിക്കുന്ന ഒരു കാര്യം, ഇങ്ങനെ ചോദ്യങ്ങൾ വരുന്നത് കൊണ്ട് ഞാൻ ഒഴിഞ്ഞു മാറുന്ന ഒരു പ്രക്രിയ ഉണ്ടാവാറുണ്ട്. അതായത് ഈ ചോദ്യങ്ങൾ ഫേസ് ചെയ്യാൻ പേടിച്ചിട്ടും മടിച്ചിട്ടും വെളിപ്പെടാതിരിക്കുന്ന അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറിപ്പോകുന്ന ഒരു അന്തരീക്ഷമുണ്ട്. എനിക്കൊന്ന് അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. We accept the fact. എനിക്ക് കുഞ്ഞുങ്ങളില്ല എന്ന വസ്തുത ഞാൻ അക്സെപ്റ്റ് ചെയ്യുക, എൻ്റെ മനസ്സിലും മറ്റുള്ളവർക്ക് വേണ്ടിയും ഞാൻ അക്സെപ്റ്റ് ചെയ്യുക, മറ്റുള്ളവരുടെ മുമ്പിലും. അപ്പോൾ തന്നെ ടെൻഷൻ്റെ ഒരു വലിയ മേഖല ഇല്ലാതെയാവും. പലപ്പോഴും നമുക്ക് മറ്റുള്ളവരുടെ ധാരണകളാണ് നമ്മെ കണ്ടീഷൻ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ ഒരു ടെൻഷൻ്റെ മേഖല ഇല്ലാതെയാവും എന്ന് മാത്രമല്ല, I will become very natural person. ഞാൻ വളരെ പ്രകൃത്യാപരമായിട്ട് പെരുമാറുന്ന ആളായിട്ട് മാറും. അത് കൂടുതൽ നന്മകളിലേക്കും സജീവതയിലേക്കും പരസ്പര സ്നേഹത്തിലേക്കും ആത്മബന്ധത്തിലേക്കും സമൂഹവുമായിട്ടുള്ള ആഴപ്പെട്ട മനസ്സടുപ്പത്തിലേക്ക് അതെന്നെ നയിക്കും. ഇത് ഇങ്ങനെ വളരുമ്പോൾ നമ്മളറിയാതെ തന്നെ we become most natural people. അത് എന്നിലൊരു മാറ്റം ഉണ്ടാക്കും, എൻ്റെ കുടുംബത്തിലൊരു മാറ്റം ഉണ്ടാക്കും. അപ്പോൾ ഒരു പേടിയുടെ അന്തരീക്ഷത്തിലല്ല ഞങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത്, പരസ്പരമുള്ള തീവ്രമായ സ്വീകാര്യതയുടെ അന്തരീക്ഷത്തിലാണ്. പരസ്പരം കുറ്റപ്പെടുത്താതെ, ഇപ്പം എന്താണ് നീ കാരണമാണ് അല്ലെങ്കിൽ മറ്റേയാൾ കാരണമാണ് എന്നുള്ള ഒരു മട്ടിൽ കുറ്റപ്പെടുത്താതെ ഒരു മനസ്സിൻ്റെ ഒരുമയിൽ നമുക്ക് ജീവിക്കാൻ പറ്റുമ്പോൾ, നേരത്തെ എൻ്റെ ഒരു 100% ബോധ്യം, നമ്മുടെ മനസ്സ് തുറന്നു കൊടുക്കുക, അതിൽ തമ്പുരാൻ പ്രവർത്തിക്കുമെന്ന് 100% ഉറച്ചു വിശ്വസിക്കുക, വലിയ നന്മകളുണ്ടാവും. അത് ചരിത്രം നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്.
സ്നേഹിക്കപ്പെടുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറേയേറെ തിരികെ സ്നേഹിക്കുക എന്നുള്ളൊരു ചിന്ത എനിക്കിപ്പോൾ ഇങ്ങനെ തോന്നി അച്ഛൻ പറഞ്ഞപ്പോൾ.
രണ്ടും, അതായത് സ്നേഹിക്കപ്പെടുന്നില്ലെങ്കിൽ നമുക്ക് സ്നേഹിക്കാൻ പറ്റുക. നമ്മൾ സാധാരണ എന്നെ സ്നേഹിക്കുന്നവരെ തിരിച്ച് സ്നേഹിക്കുന്നവരാണ്. അത് വളരെ ആധ്യാത്മികമായ ആഴപ്പെട്ട ഒരു ചിന്തയാണ്. എന്നെ സ്നേഹിക്കുന്നില്ലെങ്കിലും എനിക്ക് തീവ്രമായിട്ട് സ്നേഹിക്കാൻ പറ്റുക എന്നുള്ളത്. അതുപോലെ തന്നെയാണ് പ്രധാനമാണ് എനിക്ക് എന്നെ തന്നെ സ്നേഹിക്കാൻ പറ്റുക. എനിക്ക് തീവ്രമായിട്ട് എൻ്റെ പരിമിതികളും എൻ്റെ കഴിവുകളും മാറ്റിവെച്ചിട്ട് എന്നെ തന്നെ തീവ്രമായിട്ട് സ്നേഹിക്കാൻ പറ്റുമ്പോൾ എൻ്റെ വലിപ്പങ്ങളും എൻ്റെ മഹത്വങ്ങളും എൻ്റെ നന്മകളും ആഘോഷിക്കുന്ന ആളായിട്ട് ഞാൻ മാറും. അതാണ് ശരിക്ക് കർത്താവ് പറഞ്ഞത്, നീ നിന്നെ സ്നേഹിക്കുന്നത് പോലെ മറ്റുള്ളവരെ സ്നേഹിക്കാനാണ് പറഞ്ഞത്.
ദൈവം രൂപപ്പെടുത്തിയ അനന്യമായിട്ടുള്ള ഈ വ്യക്തിക്ക് ഇന്ന കുറവുകളുണ്ട്, ഇന്ന മേന്മകളുണ്ട് എന്നതിനെ പൂർണ്ണമായിട്ടും അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളൊരു കാര്യമുണ്ടല്ലേ അച്ഛാ ഇതിൽ?
യെസ്, 100%. പക്ഷെ തിരിച്ചറിയേണ്ടുന്ന ഒരു വസ്തുത, ഈ കുറവ് തന്നെ എനിക്കൊരു ക്ഷണമാണ് നിരന്തരം മാറാനും വളരാനും മറ്റൊന്നിലേക്ക് എന്നെ തന്നെ സമർപ്പിക്കാനും അങ്ങനെ ദൈവത്തിൻ്റെ മഹത്വം എന്നിലൂടെ വ്യക്തമാക്കാനും. നമ്മൾ പക്ഷേ പലപ്പോഴും കുറവുകൾ മാറ്റണം, വളരണം എന്നൊക്കെ പറയുമ്പോൾ ആത്യന്തികമായിട്ട് it is an invitation. നിനക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, കുറവുണ്ടെന്ന് പറയുമ്പോൾ it is an invitation to improve. എന്നിട്ട് അതിലൂടെ വെളിവാവേണ്ടത് എന്താണ്? ദൈവത്തിൻ്റെ കരുത്താണ്. അതുകൊണ്ടാണല്ലോ ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ കരുത്ത് പ്രകടമാകുന്നതെന്ന് എല്ലാ ദൈവാനുഭവങ്ങളും ലഭിച്ച ആൾക്കാരും പറയുന്നുണ്ട്. വിശുദ്ധന്മാരൊക്കെ പറഞ്ഞു വയ്ക്കുന്നത് എൻ്റെ മഹത്വം കൊണ്ടല്ല, എൻ്റെ നന്മ കൊണ്ടല്ല, എന്നിൽ എൻ്റെ ബലഹീനതയിൽ പ്രവർത്തിച്ച ദൈവത്തിൻ്റെ തീവ്രമായ എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാനിതായിരിക്കുന്നത് എന്നാണ്.
അച്ഛാ, അതുപോലെ തന്നെ ഈ ഒരു മക്കളില്ല എന്നുള്ളത് ഒരു വലിയ കുറവായിട്ട് അവർ തന്നെ ഈ ലെറ്റർ വായിച്ചപ്പോൾ തോന്നി. ആ സ്ത്രീ വിചാരിക്കുന്ന ആ സ്ത്രീയുടെ ഒരു കുറവാണ് മക്കളില്ലാത്തതെന്ന്. അതിനപ്പുറത്തേക്ക് ഒരു ദൈവത്തിൻ്റെ പദ്ധതി എന്നൊരു ചിന്തയില്ലേ അച്ഛാ ഇതിൽ?
100% I would agree with you. ഇങ്ങനെ ഒരു കുറവാണെന്ന് തോന്നാനുള്ള കാരണം നമ്മുടെ ചരിത്രമാണ്. അതായത് നമ്മുടെ ചില വചനഭാഗങ്ങളെങ്കിലും ഇതൊരു ശാപം കൊണ്ടാണ് എന്ന് പഴയ നിയമകാലത്തിൻ്റെ ഒരു മനസ്സിലാക്കൽ, it is an Old Testament reading, അത് നമ്മുടെ മനസ്സിൽ എവിടെയോ സ്വരുക്കൂട്ടി നിൽക്കുന്നുണ്ട്. അങ്ങനെയൊരു ധാരണ. രണ്ടാമത്തേത്, വിവാഹത്തിൻ്റെ പരമമായ ലക്ഷ്യം കുഞ്ഞുങ്ങളുണ്ടാകുക, അങ്ങനെ മനുഷ്യകുലം നിലനിൽക്കുക എന്നുള്ള ഒരു വേദപാഠം കൂടി നമ്മുടെ തലയിലുണ്ട്. ഇത് രണ്ടും, ഇതിൽ രണ്ടാമത് പറയുന്നത് ശരിയാണ്. വിവാഹത്തിൻ്റെ ഒരു പരമപ്രധാനമായ ലക്ഷ്യം, ഒട്ടും മോശമല്ലാത്ത അല്ലെങ്കിൽ ഒട്ടും താഴ്ത്തല്ലാത്ത ലക്ഷ്യം കുഞ്ഞുങ്ങളുണ്ടായി ദൈവ ഛായയിലുള്ള മനുഷ്യകുലം നിലനിൽക്കുക എന്നുള്ളതാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ചിന്തയിൽ വിവാഹം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ നിസ്സീമമായ സ്നേഹത്തെ പേഴ്സോണിഫൈ ചെയ്യുന്ന, എനിക്ക് മറ്റൊരാളെ തീവ്രമായിട്ട് സ്നേഹിക്കാൻ പറ്റുക, എൻ്റെ കഴിവിൻ്റെ പരമാവധി സ്നേഹിക്കാൻ പറ്റുക, അയാളുടെ പരിമിതികൾ അടുത്തറിഞ്ഞിട്ടും അതനുഭവിച്ചിട്ടും അതിനപ്പുറം മറ്റേയാളെ സ്വീകരിക്കാൻ പറ്റുക, അതാണ് ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും മനോഹരമായ മുഖം. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു അനുഭവമായിട്ട്, ഒരു പെർസോണിഫിക്കേഷനായിട്ട് വിവാഹ ജീവിതത്തിൻ്റെ പരസ്പര സ്നേഹത്തെ കാണുമ്പോൾ അതല്ലേ കൂടുതൽ ദൈവം ഉദ്ദേശിക്കുന്നത് വിവാഹം കൊണ്ട്. കുഞ്ഞുങ്ങളുണ്ടാക്കുക മനോഹരമാണ്, അത് വേണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി നമുക്കാവുന്നതൊക്കെയും ചെയ്യണം. കാരണം അതിന് മറ്റൊരു തലമുണ്ട്, അതിമനോഹരമായ ഒരു ജൈവ സ്വഭാവ മനഃശാസ്ത്ര ഭാഗമുണ്ട്. പക്ഷേ ആത്യന്തികമായിട്ട് വിവാഹം എന്താണ്? എനിക്ക് അപരിചിതയായ ഒരാളെ ദൈവം സ്നേഹിക്കുന്നത് പോലെ അതിരുകളില്ലാതെ സ്നേഹിക്കാൻ, അതിൻ്റെ അടുത്തെത്താൻ എനിക്ക് പറ്റുമ്പോൾ, ഒരു പക്ഷേ 50% എനിക്ക് അങ്ങനെ സ്നേഹിക്കാൻ പറ്റുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു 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 അനുഭവം എന്താണ്? ഇതാണ് ദൈവം. എനിക്ക് ഇയാളെ ഇത്രയും സ്നേഹിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എനിക്ക് ദൈവത്തെ എത്രമാത്രം സ്നേഹിക്കാൻ പറ്റും, അല്ലെങ്കിൽ ദൈവത്തിന് എന്നോട് എത്രമാത്രം സ്നേഹമുണ്ട്. അങ്ങനെ ഒരു ഡയമെൻഷൻ കൂടി ഇതിനുണ്ടെന്ന് ഞാൻ വിചാരിക്കണം. അതിൻ്റെ കൂടെ കൂട്ടി വായിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, ഞാനിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ, കുഞ്ഞുങ്ങളില്ലാത്ത ഈ ഒരവസ്ഥ ഞാൻ നോക്കിക്കാണേണ്ടത് ദൈവത്തിന് എന്നിലുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. നേരത്തെ ബ്ലസ്സി പറഞ്ഞതുപോലെ ഞാനൊരു ലിസ്റ്റ് കൊടുക്കണു, ദൈവം അതനുസരിച്ച് എനിക്ക് അനുഗ്രഹങ്ങൾ തരുന്നു എന്നതിനേക്കാളേറെ ദൈവത്തിൻ്റെ ഇഷ്ടം ഇതാണ് എൻ്റെ ജീവിതത്തിലെങ്കിൽ അത് മനസ്സ് തുറന്ന് ഹൃദയം തുറന്ന് കൈനീട്ടി സ്വീകരിക്കാൻ ഞാൻ എൻ്റെ ജീവിതത്തെ തുറക്കുമ്പോൾ ഞാനറിയാതെ തന്നെ ദൈവം എന്നിൽ പിറക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ് നമുക്കുണ്ടാകുന്ന സങ്കടങ്ങളും ഒരുപക്ഷെ കുഞ്ഞുങ്ങളില്ലാത്ത ഈ ഒരു അവസ്ഥയും എന്നൊരു തിരിച്ചറിവ് പ്രധാനമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കറിയാലോ, ജെറമിയ പ്രവാചകൻ 29:11 പറയുന്ന പോലെ, I have a plan for you and it is for your wellbeing. എനിക്ക് നിന്നെ പറ്റിയൊരു പദ്ധതിയുണ്ട്, അത് നിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സഹോദരിയോട് എനിക്ക് പറയാനുള്ളത്, ദൈവം അറിയാതെ, ദൈവം കാണാതെ, ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമല്ലാതെ നമ്മുടെ ജീവിതത്തിൽ യാതൊന്നും സംഭവിക്കുന്നില്ല. ഒറ്റ നോട്ടത്തിൽ പറയുന്ന ഈ ആത്മബന്ധമില്ലായ്കയായാലും കുഞ്ഞുങ്ങളില്ലായ്കയായാലും ഒറ്റപ്പെടുന്നു എന്ന ഈ തോന്നലായാലും ഒരു പക്ഷേ മറ്റു മനോഹരമായ ഒരു നന്മയിലേക്ക് എന്നെ ഒരുക്കുന്നതാവാം. അതിന് ഞാൻ ലിമിറ്റ് ചെയ്യുന്നത് ഒരു കുഞ്ഞുണ്ടായാൽ എൻ്റെ ജീവിതം സന്തോഷമായി എന്നാണ്. അതിനൊക്കെ അപ്പുറമുള്ള എന്തൊക്കെ മനോഹരമായ തലങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട് എന്നൊരു തിരിച്ചറിവ് പരമപ്രധാനമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ ദത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുങ്ങളുണ്ടായി വരും, സ്വന്തമായിട്ട് കുഞ്ഞുങ്ങളുണ്ടായി വരും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മനസ്സ് വിട്ടുകൊടുക്കുന്നതിൻ്റെ ഏറ്റവും മനോഹരമായ ദൃഷ്ടാന്തം. ഞാനൊരു കുഞ്ഞിനെ ദത്തെടുക്കുന്നു, അപ്പോൾ ഞാൻ ആ കുഞ്ഞിലേക്ക് എന്നെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. അപ്പോൾ എൻ്റെ ശരീരത്തിൽ ചില ഹോർമോൺസുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, എൻ്റെ മാതൃഭാവം ഉണരുന്നു, എൻ്റെ പിതൃഭാവം ഉണരുന്നു. അപ്പം ഞാൻ അറിയാതെ തന്നെ ഒരു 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 പൂർണ്ണ വ്യക്തിയായിട്ട് മാറുന്നു. അത് എന്നെ കൂടുതൽ എൻ്റേതായിട്ടുള്ള, അതല്ലെങ്കിൽ പരസ്പരം ഇവരുടേതായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ടാവാനായിട്ട് പ്രേരിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, എന്തായിരുന്നാലും ദൈവം നമുക്ക് വേണ്ടി ഒരു കരുതലുണ്ട്. ആ കരുതലിൻ്റെ ഭാഗമായിട്ട് ഈ സഹോദരിക്ക് ഇതിനെ കാണാൻ സാധിക്കുമോ? ദൈവത്തിന് വിട്ടുകൊടുക്കാൻ പറ്റുമോ? ആകെ പ്രാർത്ഥിക്കാൻ പറ്റുമോ? ദൈവമേ, എനിക്ക് അറിയാം അങ്ങേക്ക് എന്നെപ്പറ്റി ഒരു പ്ലാനുണ്ട്, എന്നെപ്പറ്റി വ്യക്തമായൊരു പദ്ധതിയുണ്ട്, അതിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അതെനിക്കിപ്പോൾ തിരിച്ചറിയാൻ പറ്റുന്നില്ല. അത് അറിയണം എന്ന് പോലും ഉള്ളത് പ്രധാനമല്ല. അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. മാതാവ് പറഞ്ഞ ഒറ്റ വാക്കതാണ്, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ.
ഇതാ കർത്താവിൻ്റെ ദാസി.
നാം ഇന്ന് ദൈവത്തെ ആരാധിക്കുന്നതിൻ്റെ കൂടെ മാതാവിനെ വണങ്ങുന്നുണ്ട്, മാതാവിനെ മഹത്വമുള്ള ജന്മമായിട്ടും ജീവിതമായിട്ട് കരുതുന്നുണ്ട്. പക്ഷെ അന്ന് ദൈവത്തിൻ്റെ ദാസി നിൻ്റെ വചനം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ ആ പാവപ്പെട്ട സ്ത്രീയിൽ സംഭവിച്ചതൊക്കെയും സങ്കടങ്ങളുടെ വേലിയേറ്റമാണ്.
അത്രയ്ക്ക് സുഖകരമായൊരു വാർത്തയല്ലായിരുന്നു അല്ലേ പരിശുദ്ധ അമ്മയെ സംബന്ധിച്ച്?
നമുക്കാണത് സദ്വാർത്ത, ആ അമ്മയ്ക്ക് അത് സങ്കടകരമായ ഒരു വാർത്തയാണ്. സങ്കടകരം എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ പിന്നീടുണ്ടാകുന്ന അനുഭവങ്ങളൊക്കെയും നാം ഇന്ന് മഹത്വവൽക്കരിച്ച് കാണുന്നത് പോലെ അത്ര സന്തോഷകരമല്ലാത്ത അനുഭവങ്ങൾ.
ഒരു സാധാരണ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു അത്ര സന്തോഷകരമല്ലാത്തൊരു.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്?
നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ആ നിമിഷത്തിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റിയെന്ന് വരില്ല. നമുക്കൊക്കെ അങ്ങനെയുണ്ടല്ലോ. നമ്മുടെ ചില സങ്കടങ്ങളുടെ നിമിഷത്തിൽ ഞാൻ ശപിക്കപ്പെട്ടിരിക്കണു എന്ന് തോന്നും. പക്ഷേ സാവധാനത്തിൽ നമ്മുടെ ജീവിതവും ചരിത്രവും പഠിപ്പിക്കും. ആ ശപിക്കപ്പെട്ടു എന്ന് തോന്നുന്ന ആ നിമിഷമായിരുന്നു ദൈവാനുഗ്രഹത്തിൻ്റെ ഏറ്റവും വലിയ നിമിഷമെന്ന്. അതുകൊണ്ടാണ് കർത്താവ് ഈശോ മിശിഹ പറഞ്ഞത്, പണിക്കാർ ഉപേക്ഷിച്ച കല്ല് തന്നെ മൂലക്കല്ലായിട്ട് മാറണേ എന്ന്.
ഉപേക്ഷിച്ച കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കും.
മനഃശാസ്ത്രത്തിൻ്റെ തലത്തിൽ നിന്ന് നോക്കിയാൽ അങ്ങനത്തെ കുറേ മൂലക്കല്ലുകൾ ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുന്നുണ്ട്. അതൊക്കെയും തിരിച്ചെടുത്ത് ജീവിതങ്ങൾ പടുത്തുയർത്താൻ നമുക്ക് സാധിച്ചാൽ ഈ സഹോദരിക്കും നമുക്കെല്ലാവർക്കും അതൊരു വലിയ മാറ്റത്തിൻ്റെയും വളർച്ചയുടെയും ഒരു നന്മയുടെയും തുടർച്ചയായിട്ട് മാറും.
അച്ഛാ, അതുപോലെ തന്നെ വിവാഹത്തിന് ശേഷം കുട്ടികൾ വേണ്ട, ഒന്ന് സെറ്റിലാവട്ടെ എന്നൊക്കെ ഒരു പ്ലാനിങ്ങിൽ മുമ്പോട്ട് പോവുകയും പിന്നെ കുറേയേറെ നാളുകൾക്ക് ശേഷം അവർക്ക് ഒരു കുട്ടി വേണമെന്ന് അവർ ആഗ്രഹിക്കുകയും ചെയ്യുന്ന സമയത്ത് കുട്ടികൾ ഉണ്ടാവാതെ വരുന്ന അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. പക്ഷെ അങ്ങനെയുള്ള ദമ്പതികളോട് ഇതിനോട് ചേർത്ത് അച്ഛൻ എന്താ പറയാനുള്ളത്?
ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ശാരീരികമായ കാര്യക്ഷമത കുറയാൻ സാധ്യതയുണ്ട്. നമ്മൾ വളർച്ച പ്രായമാകും തോറും കുഞ്ഞിന് ജന്മം കൊടുക്കാനുള്ള ശാരീരികമായിട്ടുള്ള ക്ഷമത കുറയാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തേത്, മനസ്സിൽ ഒരു ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തേത്, പലപ്പോഴും കണ്ടുവരുന്നത് തെറ്റായിട്ടുള്ള ഒരു കുറ്റബോധം കൂടിയുണ്ട്. അതായത് ഞങ്ങൾ കുഞ്ഞുങ്ങളെ വേണ്ട എന്ന് വെച്ചതുകൊണ്ട് ദൈവം ഞങ്ങളോട് കോപിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക്, അത് തെറ്റാണ്.
കോപിച്ചിരിക്കുന്നത് കൊണ്ട്.
ദൈവത്തിൻ്റെ കോപം നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മളെ സങ്കടപ്പെടുത്തുന്നതല്ല. പക്ഷേ ഇങ്ങനെ ശാരീരികമായിട്ടുള്ള കുറേയേറെ വർഷങ്ങൾ നമ്മൾ അതിനെ പ്രതിരോധിക്കുമ്പോൾ ശാരീരികമായിട്ടുള്ള ചില തലങ്ങളുണ്ടാവാറുണ്ട്. അത് അത്ര ഹെൽത്തി ആയിട്ടും എനിക്ക് തോന്നണില്ല. ദൈവം തരുമ്പോൾ കൈനീട്ടി വാങ്ങാൻ സാധിക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായത്. ജീവിതം വന്നുകൊള്ളും. അതുപോലെ തന്നെ പ്രധാനമാണ് ഇങ്ങനൊരു കുറ്റബോധത്തിൽ ജീവിക്കാതിരിക്കുക എന്നുള്ളത്. കർത്താവ്, നമ്മൾ വിശ്വസിക്കുന്ന കർത്താവ് നമ്മെ നിരന്തരം സ്നേഹിക്കുകയും അനുഗ്രഹിക്കുന്ന കർത്താവാണ്, പകരം വീട്ടുന്ന കർത്താവല്ല. ഇത് ആളുകളെ പേടിപ്പിക്കാനായിട്ട് പറഞ്ഞു വച്ചിരിക്കുന്ന ചില സൂത്രപ്പണികളാണ്. ദൈവം ക്ഷമിക്കുന്നവനാണ്, സ്നേഹിക്കുന്നവനാണ്, അനന്തമായിട്ട് നമ്മെ കരുതുന്നവനാണ്, നമ്മുടെ ഹൃദയത്തിൽ നിരന്തരം സന്തോഷം നിറയണമെന്ന് ആഗ്രഹിക്കുന്നവനാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദൈവത്തിന് എന്നെപ്പറ്റിയുള്ള പ്ലാനും പദ്ധതിയും എൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്നുറപ്പുള്ളത്. എന്നെ സ്നേഹിക്കാത്തൊരു ദൈവമാണെങ്കിൽ ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും ഒരു പക്ഷേ എൻ്റെ സങ്കടത്തിന് വേണ്ടിയിട്ടാവാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആന്തരികമായ അർത്ഥം ഒന്ന് തന്നെയാണ്. ഏത് ദൈവത്തിൻ്റെ ഇമേജാണ് നമ്മുടെ മനസ്സിലുള്ളത്? നമ്മളെ വിധിക്കുകയും പകരം വീട്ടുകയും ചെയ്യുന്ന ദൈവമാണോ, അതോ കർത്താവ് വെളിപ്പെടുത്തിയതുപോലെ സ്നേഹിക്കാൻ കാത്തിരിക്കുന്ന, ഉപേക്ഷിച്ചു പോയ മകനെ
സ്നേഹത്തോടെ കാത്തിരിക്കുന്ന, വാത്സല്യമുള്ള ഒരു പിതാവ്
തീവ്രമായ സ്നേഹത്തോടെ കാത്തിരിക്കുന്ന, അവനു വേണ്ടിയിട്ട് അതുവരെ ഉണ്ടായിരുന്ന പതിവുകൾ മാറ്റിവെച്ചിട്ട് തന്നെ അനുസരിച്ച ജ്യേഷ്ഠൻ്റെ കൂട്ടത്തിൽ നിന്ന് കരുക്കൾ
സംതിങ് സ്പെഷ്യലാക്കി മാറ്റി.
ശേഖരിച്ചിട്ട് ആഘോഷിക്കുന്ന ദൈവമാണ്. എനിക്ക് തോന്നുന്നു ആത്യന്തികമായിട്ട് ഈ ഒറ്റ ചിന്ത മതി, എൻ്റെ ദൈവം തീവ്രമായി എന്നെ സ്നേഹിക്കുകയും ഹൃദയത്തിൽ കോറിയിടുകയും ചെയ്യുന്നു. അതുകൊണ്ടാണല്ലോ പറയുന്നത്, എൻ്റെ കൈത്തലത്തിൽ നിന്നെ ഞാൻ പച്ചകുത്തിയിരിക്കുന്നു എന്ന്, അല്ലേ? അത് യഥാർത്ഥത്തിൽ കൈത്തലത്തിലല്ല, ഹൃദയത്തിലാണ്. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ എൻ്റെയും ബ്ലെസ്സിയുടെയും ഈ സഹോദരിയുടെയും ബാക്കി എല്ലാവരുടെയും പേരുകൾ പച്ചകുത്തിയിട്ടുണ്ട്. ആ ഒരു തിരിച്ചറിവുണ്ടായാൽ ഇതൊക്കെ ഒരു വെറും സാധ്യതകളാണെന്നും ഒരു പക്ഷേ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കാനുള്ള സാധ്യതകളാണെന്ന് ബോധ്യമുണ്ടാകും. ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട് ബ്ലസ്സി, നമ്മളെപ്പോഴും ദൈവത്തോട് ചോദിക്കുന്ന ഒരു തെറ്റായ ചോദ്യമുണ്ട്. തെറ്റായ ചോദ്യം ചോദിച്ചാൽ തെറ്റായ ഉത്തരം കിട്ടും. ദൈവത്തോട് നമ്മൾ ചോദിക്കുന്നത് എന്താണ്? എന്തുകൊണ്ടാണ് എനിക്കിതിങ്ങനെ? ദൈവത്തോട് ചോദിക്കേണ്ട ചോദ്യം, ദൈവമേ, ഇതുകൊണ്ട് അങ്ങ് എന്താണ് എന്നെ പഠിപ്പിക്കുന്നത്, എന്താണ് അങ്ങ് എന്നോട് പറയാൻ ശ്രമിക്കുന്നത് എന്ന ശരിയായ ചോദ്യം ചോദിക്കാൻ ഈ സഹോദരിയെ ദൈവം അനുഗ്രഹിക്കട്ടെ, അവരുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഭർത്താവും തിരിച്ചറിയേണ്ടുന്ന ഒരു സത്യം, പരസ്പരം വിട്ടുകൊടുക്കുമ്പോഴാണ് നന്മയും ജീവിതം ഉണ്ടാവുക. ഒരു കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് യോഗ്യമായ രീതിയിൽ നമ്മുടെ കുടുംബത്തെ ഒരുക്കുക. തമ്പുരാൻ അനുഗ്രഹിക്കും.
ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നതിലല്ല, ദൈവിക പദ്ധതിയോട് നമുക്ക് കൂടുതൽ ചേർന്ന് നിൽക്കാം. ഈ ഒരു സമയം നമ്മളോട് കൂടെ ഉണ്ടായിരുന്നത് ഈ ഒരു പ്രശ്നത്തെ വിലയിരുത്തി സംസാരിച്ചതിനും അച്ഛാ ഹൃദ്യമായ നന്ദി.
Thank you.
ഇതുപോലെയുള്ള നിരവധി പ്രശ്നങ്ങളുമായി നമുക്കിനിയും കണ്ടുമുട്ടാം. നന്ദി.